ഗവർണർക്കെതിരെ സംസ്ഥാന സർക്കാർ ഇപ്പോൾ കേന്ദ്രത്തിന് പരാതി നൽകിയിരിക്കുന്നു, രാഷ്ട്രപതി അടക്കമുള്ള ആളുകളെ സമീപിച്ചിരിക്കുന്നു. ഇനിയെങ്കിലും ഗവർണറെ നീക്കണമെന്നൊരു തീരുമാനത്തിലേക്ക്, നിലപാടിലേക്ക് CPM പോകുന്നുണ്ടോ?
അല്ല, അതിപ്പോൾ പടിപടിയായിട്ട് വരുന്നില്ലേ, ഓരോരോ ഘട്ടം ഘട്ടമായിട്ട് നോക്കാം. ആദ്യം പറഞ്ഞു രാഷ്ട്രീയമായും അതുപോലെ തന്നെ ശരിയായ രീതിയിലും നിയമപരമായും കൈകാര്യം ചെയ്യും നമ്മൾ പറഞ്ഞതാണ്. അത് അങ്ങനെയാണ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
സർ, അതുപോലെ കാസർഗോഡ് നവകേരള സദസ്സ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട് വരവ് ചെലവ് കണക്കുകൾ കാണിക്കാൻ വേണ്ടി വിവരാവകാശം നൽകിയിരുന്നു. അതിൽ ജില്ലാ ഭരണകൂടത്തിന് യാതൊരു വിധത്തിലുള്ള അറിവുമില്ല എന്നാണ് പറഞ്ഞത്. വിവരാവകാശം.
അത് ജില്ലാ ഭരണകൂടം പറയേണ്ടതാണ്, നമുക്കെന്താ ഉത്തരവാദി? ഞങ്ങൾ തളിപ്പറമ്പിൽ നടത്തിയല്ലോ, തളിപ്പറമ്പിൽ നടത്തി ഭരണകൂട സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ളവരും ഞാനും ഞങ്ങളുടെ കമ്മിറ്റിക്കാരെല്ലാം കൂടി ചേർന്ന് യോഗം ചേർന്നു, റിവ്യൂ അവതരിപ്പിച്ചു, കണക്ക് അവതരിപ്പിച്ചു, എല്ലാം പാസ്സാക്കി.
അതിൽ ഓരോ മണ്ഡലാടിസ്ഥാനത്തിൽ,
എന്നിട്ട് കൃത്യമായിട്ട് ഓഡിറ്റ് ചെയ്യാൻ കൊടുത്തു, പൂർത്തിയാക്കി. അത് അന്നേരെ പൂർത്തിയാക്കി.
അല്ല, മണ്ഡലാടിസ്ഥാനത്തിൽ.
അതുകൊണ്ട് എവിടെയോ കണക്ക് കിട്ടിയില്ല പറഞ്ഞാൽ കണക്ക് കിട്ടുന്നില്ലെങ്കിൽ നോക്കണം, അത് അവർ അതാ സ്ഥലത്ത് നോക്കിക്കോളൂ, അത്രയേ ഉള്ളൂ.
ഈ പരാതി പരിഹാരത്തിന് വേഗത കൂട്ടണോ മാഷേ?
വേഗത കൂട്ടും, വേഗത കൂട്ടും.
ഈ പല സ്ഥലത്ത് 30 ദിവസം കഴിഞ്ഞപ്പോഴും 17% 7% ആയുള്ളൂ.
അത് ഈ കൊല്ലക്കണക്കിനുള്ളതാണല്ലോ പരാതി. അപ്പോൾ പിന്നെ 30 ദിവസത്തിന് മാത്രം പ്രസക്തിയൊന്നുമില്ല.
അല്ല, സമയപരിധി കൂടുതൽ.
അല്ല, കൊല്ലക്കണക്കിന് മുമ്പേ പരാതി ഉള്ളതാണ്, വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളതാണെന്ന് അർത്ഥം പച്ച മലയാളം. അങ്ങനെയുള്ള പരാതികൾ കുറച്ച് ദിവസം എടുത്തിട്ടല്ലേ പരിഹരിച്ച് കൃത്യാനും പരിഹരിക്കാനും അല്ലെങ്കിൽ പരിഹരിക്കാതെ എന്തുകൊണ്ട് എന്നുള്ള കാര്യം പറയണമെങ്കിൽ കുറച്ച് സമയം പിടിക്കും, അത് പിടിക്കും. അത് കൈകാര്യം ചെയ്യാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. പൂർണ്ണമായിട്ടും കിട്ടിയ പരാതികൾ മുഴുവൻ കൈകാര്യം ചെയ്യാനാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്.
ഈ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് CPM-ന് ക്ഷണമുണ്ട്.
ഈ 45 ദിവസത്തിനുള്ളിൽ തന്നെ പരാതികൾ പരിഹരിക്കുമോ?
രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് അല്ലെങ്കിൽ പ്രതിഷ്ഠയ്ക്ക് CPM-ന് ക്ഷണമുണ്ട്, കോൺഗ്രസിനൊപ്പം തന്നെ.
ആ ആയിക്കോട്ടെ, ക്ഷണിക്കാൻ അവർക്ക് അവകാശമുണ്ട്. അതെന്ത് വേണം തീരുമാനിക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്. അത് ജനാധിപത്യപരമായ അവകാശം.
മാഷേ, നവകേരള സദസ്സ് തുടങ്ങിയപ്പോൾ പറഞ്ഞത് കിട്ടിയ പരാതികളിൽ മാക്സിമം 45 ദിവസത്തിനുള്ളിൽ പരാതികൾ പരിഹരിക്കുമെന്നാണ്.
അത് കുറച്ച് അങ്ങോട്ട് മാറ്റി വെക്കണമെന്നല്ലേ നിങ്ങൾ പറയുന്നത്? നമുക്ക് ആലോചിച്ച് ചെയ്യാം, ആലോചിച്ച് നീട്ടാ.
നീട്ടണമെന്ന് പറഞ്ഞിട്ടില്ല, നീട്ടണമെന്ന് പറഞ്ഞിട്ടില്ല.
പക്ഷേ ഈ പിണറായി ദൈവത്തിന്റെ വരദാനം എന്നാണ് നമ്മളെ മന്ത്രി vn Vasavan പറഞ്ഞത്.
ആ,
അങ്ങനെയാണോ?
അത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കേണ്ടിയാണ്.
ആ,
അദ്ദേഹം എന്താ അർത്ഥത്തിലാണ് കാണുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. പണ്ട് ജവഹർലാൽ നെഹ്റു ഞാൻ അമ്പലം പണിയുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആളുകളെല്ലാം ജവഹർലാൽ നെഹ്റു അമ്പലം പണിയുന്നു, കാരണം അയാൾ ഒരു ഭൗതികവാദിയാണല്ലോ, ദൈവവിശ്വാസിയല്ലല്ലോ, ആശയവാദിയല്ലല്ലോ, പിന്നെ എങ്ങനെയാണ് അമ്പലം പണിയുക എന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചു.
നിരീശ്വരവാദി.
അപ്പോൾ ജവഹർലാൽ നെഹ്റുവോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ അമ്പലം പണിയെന്ന് പറയുന്ന അർത്ഥം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ പണിയാൻ പോകുന്ന അമ്പലം പൊതുമേഖലാ സ്ഥാപനങ്ങളാണെന്ന്. അപ്പോൾ ഓരോരാൾ പറയുന്നതിൻ്റെ സ്പിരിറ്റ് അവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ.
അല്ല,
അവരോട് ചോദിച്ചാൽ മതി.
അല്ല, അങ്ങനെ ഒരു
അല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണ്ട, അവരോട് ചോദിച്ചാൽ മതി. സംശയം കൊണ്ടല്ലേ,
പക്ഷേ ഇത്
വാസവൻ
സംശയമാണല്ലോ പ്രശ്നം, സംശയമല്ലേ പ്രശ്നം.
ഇത്തരം വ്യക്തി പൂജയിലേക്കല്ലേ മാഷെ പോകുന്നത്?
ഇങ്ങനെ പറയ ഒരു വ്യക്തി പൂജയാവുന്നത്.
വ്യക്തിപൂജയിലൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയില്ല.
അല്ല, ഇത്തരം
തൊഴിലാളി വർഗ പാർട്ടിയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ വ്യക്തിപൂജയൊന്നും അംഗീകരിച്ച് പോകുന്ന പാർട്ടിയല്ല.
പരാമർശങ്ങളൊക്കെ
അത് അതാണ് ചോദിച്ചത്. അത് പരാമർശങ്ങളെ പറ്റിയല്ല അവരോട് ചോദിക്കുക, പാർട്ടിയുടെ നിലപാടാണ് ഞാൻ പറഞ്ഞത്.
അല്ല, അങ്ങനെ പറഞ്ഞത് ഇല്ല എന്ന് തന്നെയാണോ പാർട്ടിയുടെ ഒരു വിലയിരുത്തൽ?
അതല്ലേ ഞാൻ പറഞ്ഞത്, മലയാളത്തിലല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളേതാ?
മാഷ് കണ്ണൂർ കണ്ണൂർ വിഷൻ.
ഏ ആ കണ്ണൂർ വിഷൻ. അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞാൽ മനസ്സിലാവാതെ എന്ത് കാര്യം?
അല്ല മാഷ്.
അതായത് ഞാൻ പറഞ്ഞല്ലോ, അതിന് വേണ്ടിയുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് പറഞ്ഞത്. അമ്പലം പണിയുമെന്ന് പറഞ്ഞാൽ ജവഹർലാൽ നെഹ്റുവോട് നിങ്ങൾ എന്ത് അമ്പലമാണ് പണിയാമെന്ന് ചോദിച്ചപ്പോൾ അത് വിഗ്രഹം സ്ഥാപിച്ചുകൊണ്ടുള്ളതല്ല, ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണ്, പൊതുമേഖലാ സ്ഥാപനങ്ങളാണെന്ന് പറഞ്ഞതുപോലെ അദ്ദേഹം എന്താ ഉദ്ദേശിച്ചത് അദ്ദേഹം ചോദിക്ക്, മനസ്സിലാവും. ഇനി അത് മനസ്സിലായി കഴിഞ്ഞതിന് ശേഷമുള്ള സംശയം ഉണ്ടെങ്കിൽ അപ്പോൾ ഞാൻ പറയാം.
അതുപോലെ ഗവർണറുമായുള്ള പ്രശ്നമൊക്കെ പരിഹരിക്കുമെന്ന് സ്പീക്കർ പറഞ്ഞു.
എല്ലാ പ്രശ്നവും പരിഹരിക്കാൻ വേണ്ടിയിട്ടല്ലേ ആത്യന്തികമായി കമ്മ്യൂണിസം വരെ അംഗീകരിക്കുന്നവരാണ്.
അദ്ദേഹം ഒരു പരിണിതപ്രജ്ഞനാണ്. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ബാനർ വെക്കുന്ന അയാളെ പരിണിതപ്രജ്ഞൻ എന്നൊക്കെ വിശേഷിപ്പിക്കുമ്പോൾ.
പിന്നെ ഏതാ പ്രശ്നം പരിഹരിക്കാൻ പറ്റാത്തത്? ആ അതൊക്കെ ഒരു ബഹുമാനത്തോട് പറഞ്ഞു മാത്രമേ ഉള്ളൂ. നമ്മളൊരാളെ എതിർക്കുമ്പോൾ രണ്ട് രീതിയിലും ശക്തിയായിട്ട് എതിർക്കാം. ഒന്ന് നല്ല ഭാഷയിൽ എതിർക്കാം, നല്ല അല്ലാത്ത ഭാഷയിൽ എതിർക്കാം. നല്ല ഭാഷയിൽ എതിർക്കുന്നു എന്ന് മാത്രം, അത്രയേ ഉള്ളൂ.
മറ്റേ ഇന്ത്യ മുന്നണിയൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വീണ്ടും ചർച്ചയ്ക്ക് വരുമ്പോൾ ഇവിടെ ഈ പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ ഇങ്ങനെയൊക്കെ പോകുന്നത് ശരിയാണോ?
ഓ
ഒരു ഐക്യത
അല്ല, ഇവിടെ ഈ ഇന്ത്യ എന്ന് പറയുന്നത് രണ്ടെണ്ണത്തിൻ്റെയും ഭാഗമായിട്ട് നിൽക്കുന്നവരാണല്ലോ ഞങ്ങൾ രണ്ടാൾ അപ്പുറം ഇപ്പുറവും. കോൺഗ്രസ് ആയാലും ഞങ്ങളായാലും രണ്ടും ഇന്ത്യയുടെ ഭാഗമാണ്. പക്ഷേ ഇവിടെ രണ്ടും അപ്പുറം ഇപ്പുറവുമാണ്. അതിന് പിന്നെന്താ സംശയം?
ദേശീയ തലത്തിൽ അങ്ങനെ ഒരു മുന്നണിയൊക്കെ ആയിട്ട്
ദേശീയ തലത്തിൽ നടക്കും. ദേശീയ തലത്തിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണ്ണയമൊന്നും ദേശീയ തലത്തിൽ നടക്കാൻ പോകുന്നില്ലല്ലോ. അതെല്ലാം അതാ സംസ്ഥാനങ്ങളിലെ ഭൗതിക സാഹചര്യം അനുസരിച്ചിട്ടല്ലേ ഉണ്ടാകുക. അതന്നേരം അതാ സ്ഥലത്ത് നടക്കും, അത്രയേ ഉള്ളൂ. BJPയെ തോൽപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഡിമാൻഡാണ്. അതിനുവേണ്ടി യോജിക്കാവുന്നവരെല്ലാം ഒറ്റക്കെട്ടായിട്ട് BJP വിരുദ്ധ വോട്ട് ചോർന്നു പോകാതെ ഛിന്ന ഭിന്നമാവാതെ യോജിച്ച് മുന്നോട്ടേക്ക് പോകണം എന്ന് മാത്രമാണ് ഞങ്ങളതിൽ കാണുന്നത്.
ഖാർഗെയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കണമെന്നാണ് മമതാ ബാനർജിയുടെ ആവശ്യം.
അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ ആവശ്യമുണ്ടാവും. അതൊക്കെ കൂട്ടായിട്ട് ചർച്ച ചെയ്തിട്ടില്ലേ അവസാനം തീരുമാനിക്കുക. അതന്നേരം നമുക്ക് തീരുമാനിക്കാം എന്താ വേണ്ടത്. ശരി, അപ്പോൾ എല്ലാവരും ഹാപ്പിനെസ് ഫെസ്റ്റിവൽ വൻപിച്ച വിജയമാക്കുന്നതിന് വേണ്ടിയുള്ള സഹായം നിങ്ങളെല്ലാം ക്ഷണിക്കുകയും ചെയ്യാം.